ഞങ്ങൾ ആദ്യം മുതലേ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, തുടക്കം മുതൽ പറയുന്ന ഒരു കാര്യമാണ് ആ, ഈ അക്ഷയുടെ ഒരു ക- കുട്ടിയുടെ കാര്യം. അക്ഷയുടെ പേര് അക്ഷയ്, റഹാനെ, ഡാനിഷ്, സിൻജോ. ഇതെല്ലാം ആ ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങുന്നതിന് മുമ്പേ നമ്മൾ പറഞ്ഞ കാര്യമാണ്. ഇവർ മൂന്ന് പേരാണ് ഇതിലുള്ളത്. മെയിനായിട്ടുണ്ട് നാല് പേരും, പിന്നെ അവരുടെ കൂട്ടുപ്രതികളുമുണ്ട്. എല്ലാവരെയും പിടിച്ചു, ബാക്കി എല്ലാവരെയും പിടിച്ചു എന്ന് പറയുന്നു. ഈ അക്ഷയെ ഇതുവരെയ്ക്കും പിടിച്ചിട്ടില്ല. പതിനെട്ട് പേര്, പത്തൊമ്പത് പേരുണ്ടെന്ന് പറയുന്നു. പത്തൊമ്പത് പേരെ പിടിച്ചിട്ട്, ആ, പത്തൊമ്പത് പേര് ലിസ്റ്റിലുണ്ട്, പതിനെട്ട് പേരെ പിടിച്ചു. പത്തൊമ്പതിന് പത്തൊമ്പതിന് അവനായിരിക്കണം ചിലപ്പോൾ ഈ അക്ഷയ് എന്ന് അവർ ഉദ്ദേശിക്കുന്നത്. പക്ഷെ എന്തുകൊണ്ട് പറയുന്നില്ല? അക്ഷയ് എന്ന് പറയുന്ന ഈ മൂന്ന് ദിവസം ഇവനെ അറസ്റ്റ് ചെയ്ത് റൂമിൽ, ഇവർ ലോക്ക് ചെയ്ത് റൂമിൽ ഇട്ടിരിക്കുമ്പോഴും അക്ഷയാണ് ഇവനെ കൺട്രോൾ, ഇവന്റെ ഫോൺ കൺട്രോൾ ചെയ്തിരിക്കുന്ന അക്ഷയ. ഈ മൂന്ന് ദിവസം അവന്റെ അമ്മ വിളിക്കുമ്പോഴും എപ്പോഴും ഈ ഫോൺ അറ്റൻഡ് ചെയ്യുന്നു. ഒരു നിമിഷം സിദ്ധാർത്ഥ ഫോൺ ഓക്കെ അമ്മ വിളിക്കാം എന്ന് പറയുന്ന പറഞ്ഞ അക്ഷയ് കയ്യിൽ ഫോൺ വയ്ക്കുന്നു. വീണ്ടും പതിനെട്ടാം തീയതിയും ഇതേ കണക്കിന് തന്നെ പോകുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.